പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999. MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ.
ആർട്ടിസ്റ്റ് ഗണപതിമാസ്റ്റുടെ സ്മരണാർത്ഥമുളള ഗണപത് ചിത്രകലാ പുരസ്‌കാരം ഡോക്ടർ കവിത ബാലകൃഷ്ണന് സമ്മാനിക്കും. അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും ഈ മാസം 28-ന് പട്ടാമ്പിയിൽ വെച്ച് നടത്തുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രശസ്ത ചിത്രകാരനും ശില്പിയും പെരിങ്ങോട് ഹൈസ്കൂളിലെ ചിത്രകലാ അധ്യാപകനുമായിരുന്ന ആർട്ടിസ്റ്റ് ഗണപതിയുടെ ഓർമ്മയ്ക്കായി ശിഷ്യരുടെ കലാകൂട്ടായ്മയായ ഗണപത് ഏർപ്പെടുത്തിയ ഗണപത് ചിത്രകലാ പുരസ്കാരമാണ് ചിത്രകലാകാരിയും കലാനിരൂപകയുമായ ഡോക്ടർ കവിത ബാലകൃഷ്ണന് സമ്മാനിക്കുന്നത്. കേരളീയ ചിത്രകലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് കവിതയെ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തതെന്ന് സംഘാടകർ പട്ടാമ്പി പ്രസ് ക്ലബ്ബിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശിഷ്യന്മാർ ഉള്ള വളരെ പിന്നെ പ്രഗത്ഭനായ ചിത്രകാരനാണ് പിന്നെ ഗണപതി മാഷ്. അദ്ദേഹം വരയ്ക്കുക മാത്രമല്ല, ധാരാളം ശില്പങ്ങളും ചെയ്യുകയുണ്ടായിരുന്നു. അടുത്തുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള അമ്പലങ്ങളിൽ, പൊതുയിടത്ത് ഒക്കെ തന്നെ വലിയ ശില്പങ്ങൾ ചെയ്യാൻ ശേഷിയുള്ള നല്ല ചിത്രകലാ അധ്യാപകനായിരുന്നു ഗണപതി മാഷ്. പെരിങ്ങോട് സ്കൂളിൽ ഇപ്പോഴും നിങ്ങൾക്ക് പോയി നോക്കിയാൽ അവിടുത്തെ ഒരു അന്തരീക്ഷം കണ്ടാലത് ബോധ്യപ്പെടും. മാഷയുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ഞങ്ങൾ കഴിഞ്ഞ 3 വർഷമായി ഗണപത് ചിത്രകലാ പുരസ്കാരം നൽകി വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിൽ അനുസ്മരണ സമ്മേളനവും നടത്തി വരാറുണ്ട്. ഒന്നാമത്തെ വർഷം നമ്മൾ വട്ടനാട് സ്കൂളിൽ വെച്ചിട്ടാണ് ചെയ്തത്. അന്ന് അക്കിത്തം നാരായണനാണ്, അദ്ദേഹം പാരീസിലാണ് ജീവിക്കുന്നത്, അവാർഡ് കൊടുത്തത്. വളരെ ലോകപ്രശസ്തനായ ചിത്രകാരനാണ്, നമ്മുടെ അക്കിത്തത്തിൻ്റെ അനിയൻ. കഴിഞ്ഞ വർഷം നമ്മൾ അവാർഡ് കൊടുത്തത് മദനനാണ്, മാതൃഭൂമിയിലെ മദനാണ്, ഇല്ലസ്ട്രേറ്റർ. അദ്ദേഹം പെരിങ്ങോട് വന്നു. പെരിങ്ങോട് ഇഷ്ടംപോലെ അറിയണ ആളാണ്, മാഷെ അറിയണ ആളാണ്. പെരിങ്ങോട് വെച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണത്തെ പരിപാടി.
ദേശീയവും അന്തർദേശീയവുമായ സമകാലിക കലയെ വരകൊണ്ട് വാക്കുകൾ കൊണ്ടും അടയാളപ്പെടുത്തുന്ന ചിത്രകാരിയും ഗവേഷകയുമാണ് കവിത ബാലകൃഷ്ണൻ. 10,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 28-ന് പട്ടാമ്പി GMLP സ്കൂളിൽ നടക്കുന്ന മൂന്നാമത് ഗണപതി മാസ്റ്റർ അനുസ്മരണ ചടങ്ങിൽ കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ പുരസ്കാരം സമ്മാനിക്കും. ചടങ്ങ് മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം ചെയ്യും. ഗണപത് പ്രസിഡന്റ് വേണു പാലൂർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഗുരുവായൂർ ചുമർചിത്ര പഠന കേന്ദ്രം retired principal doctor KU Krishnakumar അനുസ്മരണ പ്രഭാഷണം നടത്തും. കുട്ടികൾക്കായി നടത്തിയ അഖില കേരള പെയിന്റിംഗ് മത്സര വിജയികൾക്കുള്ള സമ്മാനവും ചടങ്ങിൽ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV Balachandran സമ്മാനിക്കും. രാവിലെ മുതൽ നടക്കുന്ന ചിത്ര പ്രദർശനം പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ O Lakshmikutty ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 2 മണിക്ക് UP വിഭാഗം കുട്ടികൾക്കായി തത്സമയ പെയിന്റിംഗ് മത്സരവും ഒരുക്കിയിട്ടുണ്ട്. സമാപന സമ്മേളനത്തിൽ ഡോക്ടർ മുരളി പുറനാട്ടുകര, പൂമുള്ളി നാരായണ നമ്പൂതിരിപ്പാട്, V Sreekala തുടങ്ങിയവർ പങ്കെടുക്കും. ഗണപത് ആർട്ട് കമ്മ്യൂണും പട്ടാമ്പി ക്രിയേറ്റീവ് ആർട്ട് മൂവ്മെന്റും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി convener P N Parameswaran, Ganapath president Venu Paloor, secretary V M Basheer, Sasi Kothachira, M A Venu, Manikandan Punnakkal, Rajesh Karinganad എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
കലാപ്രവർത്തകരുടെയും ചിത്രങ്ങളാണ് പ്രധാനമായിട്ടും ഈ പ്രദർശനത്തിലുണ്ടാകുക. പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചിത്രകലയുടെ ഒരു പാരമ്പര്യം നമുക്ക് പട്ടാമ്പി കൃഷ്ണവാര്യരിലൂടെയാണ് തുടങ്ങുന്നത്. ചുവർ ചിത്രകലയിൽ മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായരുടെ സമകാലികൻ, അദ്ദേഹത്തോടൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലായാലും മറ്റു സ്ഥലത്തൊക്കെ ചുവർ ചിത്രങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഓങ്ങല്ലൂരിലെ പട്ടാമ്പി കൃഷ്ണവാര്യർ, അദ്ദേഹത്തിന്റെ ഒരു പാരമ്പര്യമുണ്ട്. പിന്നീടാണ് ഈ ഗണപതി മാഷുടെ പരമ്പരയിൽ പ്രശിഷ്യന്മാരെന്ന് പറയാം. ഈ ശില്പചിത്രകലയിൽ കഴിഞ്ഞ 40 വർഷമായിട്ട് കടന്നു പോകുന്നവരൊക്കെ ഗണപതി മാഷായിട്ട് ബന്ധമുള്ളവരാണെന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. അതൊരു 1000-ൽ പരം കുട്ടികളെങ്കിലും പഠനം പൂർത്തിയാക്കി പുറത്തു പോയിട്ടുണ്ട്. ആ ഒരു കലാ സാന്നിധ്യമാണ് ഈ സമൂഹത്തിലുള്ളത്.